അപ്പോൾ ഇത് നമ്മുടെ സ്റ്റാൻഡിലെ ഏതെങ്കിലും ചേട്ടന്മാർക്ക് നമ്മൾ സംഭാവന ചെയ്യുന്നു. ആപ്പയുടെ ഇത് മാത്രം തരാനല്ലേ പറഞ്ഞുള്ളൂ, നമ്മുടെ കുറ്റമാണ്. അപ്പോൾ ഏതായാലും എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും ഇനി അബദ്ധം പറ്റാതിരിക്കട്ടെ. ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പോൾ ദില്ലോട്ട വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ഓട്ടം, അതായത് ഗൈസ് പെട്ടെന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ചാടി എണീച്ച് പോയതാണ്, വേറെ ഒന്നുമല്ല ഗൈസ്. അപ്പോൾ നമ്മുടെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് വീട്ടിലെ നമ്മുടെ കൂട്ടുകാരന്റെ കല്യാണമാണ്. അപ്പം ഗൈസ് അവനൊരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പം ഗൈസ് അപ്പോൾ അവന്റെ ഇന്ന് അമ്പലത്തിൽ വെച്ച്, നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിൽ വെച്ച് അവന്റെ താലികെട്ടാണ് ഗൈസ്. അപ്പം നമ്മളാണ് രാവിലെ ഒരു ഓട്ടം നമ്മൾ അവിടെ കൊണ്ട് വിട്ടായിരുന്നു. അപ്പൊ രാവിലെ നമ്മൾ എടുത്തില്ല. അപ്പൊ ഗൈസ് അപ്പം താലികെട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പൊ നമ്മളത് കല്യാണ വണ്ടി പോലെ നമ്മളെ വണ്ടിക്കകത്ത് തിരിച്ച് വിളിക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. അപ്പൊ ഗൈസ് അപ്പൊ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ നോക്കാം. ഇത് കഴിഞ്ഞ് നമുക്ക് ഓട്ടോ സ്റ്റാൻഡിലോട്ട് പോകാം കേട്ടോ. അപ്പൊ ഓക്കെ. ചെറുക്കനും പെണ്ണും വന്ന് നിൽക്കുന്നുണ്ടോ വണ്ടി ഏതാണ്ട് നമ്മൾ. അപ്പോൾ ഗൈസ് അപ്പോൾ ദേ നമ്മളെ വീടിൻ്റെ ഇതാണ് നമ്മുടെ വീട്, കണ്ടില്ല, അറിയാലോ. അപ്പോൾ ഗൈസ് അപ്പോൾ ദേ കല്യാണമൊക്കെ കഴിഞ്ഞു, ദേ നമ്മളവിടെ കൊണ്ട് വന്നു. അപ്പോൾ അവർ വീട്ടിലോട്ട് കയറാൻ പോവാണ്. പോടാ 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 പോടാ. കല്യാണത്തിന് അങ്ങോട്ട് വരുമായിരുന്നല്ലേ? പോടാ അങ്ങോട്ട്. അപ്പോൾ ഗൈസ് അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞപ്പോൾ ദേ ഒരു ഫോൺ ഓട്ടം വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആയാലും ആ ഫോൺ ഓട്ടം എടുത്തിട്ട് നമുക്ക് തിരിച്ചിവിടെ വരാം. എന്നിട്ട് ഇവിടെ ജസ്റ്റ് ഫംഗ്ഷനൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്യണം. ഓക്കെ പോക്കോ പോടി, ആ പോകാ പോകാ. അപ്പം ഗൈസ് അപ്പോൾ ദേ ഇന്നത്തെ ദിവസം നമുക്ക് രാവിലെ തന്നെ ദേ മഴക്കാറും ഭയങ്കര കാറ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് മഴ ഒരു വ്ലോഗ് പോലെ ആകുമെന്നാണ് പ്രതീക്ഷ. അപ്പം ഗൈസ് അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഏതായാലും നമ്മളെ ഫോണിൽ വിളിച്ച ആ ഓട്ടത്തിന് നമ്മൾ പൊക്കോണ്ടിരിക്കുവാണേ. ഇപ്പൊ ഗൈസ് അപ്പോൾ കണ്ടോ, നമുക്ക് ഒരു മീൻ വാങ്ങാൻ വേണ്ടി വരേണ്ട ഒരു ഓട്ടോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു രക്ഷയില്ലാത്ത മഴയാണ്. അപ്പോൾ മഴയത്ത് 2-3 പേരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ്ട് ഒരു ഹായ് പറഞ്ഞു, വ്ളോഗ് ഹായ് പറ, ഹായ്. Hi guys.
ഗൈസ്, അപ്പോൾ നമ്മുടെ മീൻ വാങ്ങിച്ചുകൊണ്ട് വരുന്നു കേട്ടോ. അപ്പോൾ നല്ല മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴ. ഗൈസ്, അപ്പോൾ നമ്മുടെ ആ ഓട്ടം കഴിഞ്ഞു കേട്ടോ. ടാറ്റാ. അപ്പോൾ ഗൈസ്, ആ ഓട്ടം കഴിഞ്ഞേ. അപ്പം നല്ല മഴ. ഞാൻ പിള്ളേർക്ക് പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് ലൈറ്റൊക്കെ ഇട്ട് കൊടുത്ത് അടിപൊളിയായി, നല്ല വൈബായിരുന്നു കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ എല്ലാം കൂടെ നമുക്ക് പറ്റത്തില്ലല്ലോ. അതായത് ഇതിനകത്ത് ഞാൻ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ടാണ് പാട്ട് വെച്ച് കൊടുത്തത്. അപ്പം പിന്നെ നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ അത് എടുത്തൊന്നുമില്ല. അപ്പം എല്ലാ ഓട്ടം കഴിഞ്ഞു. അപ്പം അടുത്ത ഓട്ടം നമുക്ക് ഫോണിൽ വിളിച്ചിട്ടുണ്ട്, നമുക്ക് അതിൽ അടുത്ത ഓട്ടം പോവാം. ഓക്കെ. അപ്പം ഗൈസ്, അപ്പം നമ്മൾ താണ്ടെ നമ്മുടെ രണ്ടാമത്തെ നമ്മളെ വിളിച്ച ഓട്ടം വന്നു കേട്ടോ. അപ്പം അവരെ അങ്ങോട്ട് നമ്മൾ കൊണ്ടുവിട്ടിട്ട് ഇനിയിപ്പോൾ ഏതായാലും ഒരു ഫംഗ്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർ വിളിക്കും. അപ്പം നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോയിട്ട് വിളിക്കുമ്പോൾ വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം ഗൈസ്, വേറൊരു ചടങ്ങ് ഗൈസ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം, വീട്ടിൽ ചെല്ലട്ടെ. ഓക്കെ ഗൈസ്, കല്യാണ വീട്ടിലെ റൈസും ചിക്കനും. അപ്പോൾ ഗൈസ്, അപ്പം നമ്മുടെ മറ്റേ ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളവിടെ വന്നു. നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് കല്യാണ വീടായിരുന്നു കേട്ടോ. അപ്പം ഉച്ചക്കത്തെ ഫുഡൊക്കെ അവിടെ നിന്ന് കഴിച്ചു. അപ്പം ഗൈസ്, അപ്പോൾ ഇവിടുന്നത്തെ മിക്ക ഓട്ടോ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പം കല്യാണം ആയതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടോ ഉണ്ട്. അപ്പോൾ അടുത്തൊരു ഓട്ടം നമുക്ക് കിട്ടിയേക്കാണ്. അപ്പോൾ അത് നമ്മൾ പോവാം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ആ ഓട്ടം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവരെ നമ്മൾ കൊണ്ട് വിട്ടു. അപ്പോൾ വിട്ടു കഴിഞ്ഞപ്പോൾ രാവിലെ നമ്മൾ ഒരോട്ടം പോയതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫംഗ്ഷന് പോയെന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ അവരെ അവിടെ വിട്ടേക്കുമായിരുന്നു. അപ്പോൾ ഏതായാലും കറക്റ്റ് ടൈമിൽ അവരെ ആയാലും തിരിച്ച് വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പോയി അവരെയും കൂടെ പോയി റിട്ടേൺ വിളിച്ചുകൊണ്ട് നമുക്ക് അവിടെ വീട്ടിൽ കൊണ്ടുപോകണം. ഓക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് വേറൊരു ഓട്ടം കൂടെ വന്ന് കിടപ്പുണ്ട്. അപ്പം എല്ലാം കൂടി ഇപ്പോൾ ഒരേപോലെ വന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഏതായാലും ഞാൻ അങ്ങോട്ട് പോവാണേ. ഓക്കെ. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ആ ഓട്ടം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും വേറൊരു ഓട്ടം പറഞ്ഞു വെച്ച ഓട്ടത്തിലേക്ക് നമ്മൾ പോവാണേ. ഓക്കെ, എല്ലാ ഓട്ടം പോയിട്ട് വരാം. ഇപ്പം ഗൈസ്, അപ്പം മീറ്റർ കേബിൾ പോയെന്ന് തോന്നുന്നു ഗൈസ്. കിലോമീറ്റർ മറിയുന്നില്ല കേട്ടോ. ആണ് ഗൈസ്, നമ്മുടെ മീറ്റർ കേബിളിൻ്റെ ഫസ്റ്റ് കേബിൾ ചേഞ്ച് ആയി കേട്ടോ. അപ്പം അങ്ങനെ കിലോമീറ്റർ നോക്കിയപ്പോഴത്തേനൊന്നും അറിയുന്നില്ല. അങ്ങനെ വന്നപ്പോഴാണ് നോക്കിയത്. അപ്പോൾ നമ്മുടെ കേബിൾ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അത് വെച്ചോ.
അപ്പം ഗൈസ്, അപ്പം ദേ നമ്മുടെ ഓട്ടം ഒക്കെ ഗൈസ്, അപ്പം ഇന്നൊന്നും പറയണ്ട. അതായത് ഇന്ന് നമുക്ക് നല്ല ഓട്ടമായിരുന്നു രാവിലെ. അതായത് ഇന്ന് എനിക്ക് സ്റ്റാൻഡിൽ പോകേണ്ട ആവശ്യമേ വന്നില്ല ഗൈസ്. അപ്പം സ്റ്റാൻഡിൽ പോകാതെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ഓട്ടം വീടിൻ്റെ അടുത്തു നിന്നൊക്കെ നമുക്ക് ഓട്ടം കിട്ടി. പലരും വിളിച്ച്. പക്ഷേ ഗൈസ്, അപ്പം എൻ്റെ വൈഫിന് പെട്ടെന്ന് അവൾക്കൊരു വയ്യാഴികയൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പം ഇളയ കുഞ്ഞ് മാത്രമുള്ള അടുത്ത്, അവളാണെങ്കിൽ ഇവിടെ അടുത്തൊന്നും മാറത്തുമില്ല. അപ്പം പിന്നെ എനിക്ക് പലതും പോകാൻ പറ്റിയൊന്നുമില്ല. എന്നാൽ ഇന്ന് ഞാൻ സ്റ്റാൻഡിൽ പോകുന്നില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ തന്നെ ഇരിക്കുമ്പോഴാണ് ഗൈസ് അപ്പം നമ്മുടെ സജീവ് എന്ന് പറഞ്ഞ നമ്മുടെ ചേട്ടൻ നമ്മളെ വിളിച്ചു. അപ്പം പുള്ളിയുടെ കൂടെ നമ്മൾ കോട്ടയം വരെ നമ്മൾ കാറും കൊണ്ട് നമ്മൾ വന്നതാണ്, ഒരു ഓട്ടം പോലെ തന്നെ വന്നതാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ സ്ഥലത്തുണ്ട്. അപ്പം ഏതായാലും അതിനകത്ത് ഗൈസ് അപ്പം വലിയ സംഭവം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ മീറ്റർ കേബിൾ പൊട്ടിപ്പോയി ഗൈസ്. അപ്പം മീറ്റർ കേബിൾ പൊട്ടി നമ്മളൊരു ഓട്ടം പോകാൻ നേരത്ത് ഞാൻ കിലോമീറ്റർ ഞാൻ നോക്കാൻ നേരത്ത് എനിക്ക് മീറ്റർ കേബിൾ പൊട്ടി അപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചത്. വെച്ചാൽ കണ്ടപ്പോഴത്തേന് അവിടുന്ന് ഞാൻ മീറ്ററിൻ്റെ ഇത് ഞാൻ കുറിച്ചിട്ടു. പക്ഷേ ഗൈസ് സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞ് നോക്കുമ്പോൾ അതേ സെയിം റീഡിങ് തന്നെ. അപ്പോൾ എനിക്ക് മനസ്സിലായി കേബിൾ എന്തോ പണിയായിട്ടുണ്ടെന്ന് മനസ്സിലായി. പിന്നെ ഞാൻ നമ്മുടെ ഗൂഗിൾ മാപ്പ് വഴി കിലോമീറ്ററൊക്കെ ജസ്റ്റ് നോക്കി ഏകദേശമൊക്കെ വെച്ചാണ് നമ്മൾ ആ കിലോമീറ്റർ പറഞ്ഞ് പൈസയൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞാണ് ഈ സംഭവങ്ങളൊക്കെ. അപ്പം ഗൈസ്, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ മീറ്റർ കേബിൾ നമുക്ക് വാങ്ങിക്കണം. മീറ്റർ കേബിൾ രണ്ടായിട്ട് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ മീറ്റർ കേബിളും കാര്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ച് പോയി ഇനി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി വണ്ടി കൊണ്ട് പോയിട്ട് നമുക്ക് കേബിളും കാരണം കാര്യമൊക്കെ മാറണം. അപ്പം ഗൈസ്, അപ്പോൾ 8000 കിലോമീറ്റർ അടുത്തായിട്ടുള്ളൂ കേട്ടോ. പക്ഷേ സംഭവം ഒടിഞ്ഞു പോയി. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇനി ഇവിടുത്തെ സംഭവം കഴിഞ്ഞ് നമ്മൾ തിരിച്ചിനി സ്പെയർ പാർട്സ് ഒക്കെ വാങ്ങാൻ നേരത്ത് നമുക്ക് കാണിക്കാം നിങ്ങളെ കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ഇനി ഇന്നറാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നറാണ് ഒടിഞ്ഞു പോയേക്കുന്നത്. അപ്പോൾ ഗൈസ്, അപ്പം വർക്ക്ഷോപ്പിൽ വന്നു കേട്ടോ.
പക്ഷേ അതിനകത്ത് ആ CMSന്റെ നടക്കുമല്ലോ കേട്ടോ.
CMSൻ്റെ ആ അത് നടക്കും.
നമ്മൾ പോയി കണ്ടില്ലേ, അത് കൺഫേം.
ആ
അത് കഴിഞ്ഞാൽ അവൻ വിളിച്ചപ്പോഴേ സംസാരിച്ചപ്പോഴേ നമുക്കറിയാം നല്ല ജെന്യൂനാണ്. പൈസ ഒന്നും ചോദിക്കുന്നില്ല ചേട്ടൻ, വെറുതെ തരാമെന്ന്.
അപ്പം ഗൈസ് വേണ്ട, നമ്മൾ വേണ്ട നമ്മുടെ മീറ്റർ നമുക്ക് സെറ്റ് ചെയ്യണം. ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ കൂടെ മറ്റേ ദോസ്തെ വന്ന നമ്മുടെ കൂട്ടുകാരൻ്റെ റെയിൻകോട്ടായിരുന്നു കേട്ടോ. അവൻ ആ വണ്ടി വെച്ച് മറന്നുപോയി. പിന്നെ ഗൈസ്, അപ്പോൾ ഇന്നലെ ഞാൻ അതിൽ ഓട്ടം പോയപ്പോഴത്തേന് ഞാൻ ഇന്നലെ എടുത്തോണ്ട് വന്നതാണ്.
ഞാൻ ഇച്ചിരി സാധനം മേടിച്ചിട്ട്
പോയില്ല, ഞാൻ സജീവനം പോയ.
ഞാൻ പോയിട്ട് തിരിച്ച് ബ്രെഡ് മേടിച്ചു കൊടുത്തിട്ട് വന്നു. ഇല്ലായിരുന്നെങ്കിൽ എന്നെ അവിടെ തൂക്കിക്കും. ഇച്ചിരി കഴിഞ്ഞ് അങ്ങനെ.
ഗൈസ് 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 ഗൈസ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, അപ്പോൾ ഇന്ന് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയല്ല. ഇവർ ഞാൻ വന്നപ്പോൾ എല്ലാം പൂട്ടിക്കെട്ടി പോവാ, ഇന്ന് ഒറ്റയ്ക്ക് ഉള്ളായിരുന്നു കാരണം. അപ്പോൾ ഞാൻ ഓർത്തുന്ന നാളെ ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ കേബിൾ വാങ്ങിച്ച് ഞാൻ കൈ കൊടുത്ത് നാളെ വന്ന് ചെയ്യാന്നുള്ള കണക്കൂട്ടലായിരുന്നു ഗൈസ്. ഓക്കെ, ഏതായാലും നമുക്ക് നോക്കാം.
അപ്പോൾ ഗൈസ്, അപ്പോൾ ദേ എനിക്ക് ആണോ? അപ്പോൾ ഗൈസ്, അപ്പോൾ എനിക്കും അറിയത്തില്ലായിരുന്നു നമ്മുടെ സത്യം പറഞ്ഞത് ഇതിൻ്റെ ഇവിടാണ് ഗൈസ്. നിങ്ങൾ നോക്കിയോ, പുതിയതായിട്ട് എടുത്തവരൊക്കെ നോക്കിക്കണം, ഇതിൻ്റെ അടിയിലായിട്ടാണ് നമ്മുടെ കേബിൾ വരുന്നത് കേട്ടോ. മീറ്റർ കേബിൾ കണ്ട ആ കാണുന്നുണ്ട് ഈ ബ്ലാക്ക് കണ്ടതില്ലേ, ആ ബ്ലാക്ക് വരുന്നതാണ് നമ്മുടെ മീറ്റർ കേബിളിൻ്റെ ഔട്ടറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കൂടെ അത് ഇങ്ങോട്ടാണ് ആ സാധനം വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനി നോക്കി, ഇനി കേബിൾ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ എവിടാ കേബിൾ നോക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കണം. ഇതാണ്, ഇവിടാണ് കേട്ടോ. ആ അല്ലല്ലോ, അതിൻ്റെ ആ മീറ്റർ കേബിള് രാവിലെ പൊട്ടിപ്പോയായിരുന്നേ. ഞാനിപ്പം കോട്ടയം പോയിട്ട് വന്നപ്പോൾ വണ്ടിയുടെ ഒരു വീഡിയോ എടുക്കണേ, വണ്ടിയുടെ ഒരു വീഡിയോ എടുക്കണം, നമുക്ക് സെറ്റ് ചെയ്യാം, നമുക്ക് എവിടെയും പോയി.
പിന്നെ പറഞ്ഞാൽ മതി.
അപ്പം ഗൈസ് ഇത് കണ്ടോ, നമ്മൾ ഷോറൂമിൽ പോയി ഒരു വണ്ടി ഇറക്കിയത് ഓർമ്മയുണ്ടല്ലോ, ഒരു കുട്ടി ഡീസൽ. അപ്പോൾ ആ വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത നെക്സ്റ്റ് ഇതിൻ്റെ ഒരു വീഡിയോ നമുക്ക് സെറ്റ് ചെയ്ത് തരണം കേട്ടോ. അപ്പം ഗൈസ് നല്ല അടിപൊളിയായിട്ട് പണിതിട്ടുണ്ട് വണ്ടി കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മുടെ മീറ്റർ കേബിളിൻ്റെ ഇന്നറാണ് പോയത് കേട്ടോ. ഇന്നറിൽ നിന്ന് അത് ഒടിഞ്ഞു പോയതായിരുന്നേ. അപ്പോൾ ഇന്നറിന് തന്നെ 80 രൂപയായി കേട്ടോ നമ്മുടെ ഇന്നറിന്.
പഴയത് മറ്റേ ഇല്ലേ?
മറ്റേതൊക്കെ ആണെങ്കിൽ ഔട്ടറും കൂടെ ആകുമ്പോഴത്തേന് എനിക്ക് തോന്നുന്നു 10-100 ചില്ലായിരം രൂപയ്ക്ക് മേളിൽ വരുമെന്നാ തോന്നുന്നത്. ഇന്നർ മാത്രം ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് അറിയത്തില്ല. ഈ ടോർച്ച് അടിച്ചാൽ പോരെ,
എനിക്ക് വട്ടം കണ്ടോ.
ഇത് കത്തിയില്ലേ? അയ്യോ എടുത്തോ. ഇതാണ് സംഭവം. ഒടിഞ്ഞു പോയി ഗൈസ്, ഒടിഞ്ഞു പോയി. ഇവിടെ നിന്നാ ഒടിഞ്ഞു പോയ കണ്ട. എന്നാൽ ഇത്ര പെട്ടെന്ന് പോവടോ? ആ വണ്ടി നേരത്തെയൊക്കെ വന്ന് കിടക്കുന്നതല്ലേ, ഷോറൂമിലൊക്കെ കൊണ്ടിട്ട് ഉമ്മാർ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോയി. ഗൈസ് ഇങ്ങനത്തെ കേബിൾ ഉണ്ടെങ്കിൽ നമുക്കൊരു കർട്ടൻ ഇടാൻ നേരത്തെ ഇത് ഇടാം. കിടക്കൂ ഗൈസ്, കിടക്കൂ കിടക്കൂ കിടക്കൂ. ഗൈസ് അപ്പം മീറ്റർ കേബിൾ എടുത്തിട്ടുണ്ട് കണ്ടോ. മത്തിയ നിങ്ങൾ
രാവിലെ വിളിച്ചു, ഉച്ച കഴിയുമ്പോഴൊക്കെ വിളിച്ചു.
ആ എന്നാ
ഞാൻ എനിക്ക് ഡീലായിട്ട് ഒരു വണ്ടി എടുക്കാനുണ്ടായിരുന്നു. അപ്പം
ആ
ഹായ് ഗൈസ്,
അപ്പം ഗൈസ്, അപ്പം ദേ കണ്ടല്ലോ, അപ്പോൾ നമ്മൾ വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യട്ടെ കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ അതിന് നമ്മൾ ഇന്നറാണ് പോയത്. അപ്പോൾ ഇന്നറിന് നമുക്ക് 80 രൂപയാണ്. അപ്പോൾ എല്ലാതും കൈയോടെ മാറിയേക്കാം. വെച്ചാൽ നാളെ പിന്നെ നമ്മൾ രാവിലെ ഓടാൻ പോകും. പിന്നെ രാവിലെ നമ്മൾ ഇവർ വരുന്ന വരെ വർക്ക്ഷോപ്പ് നോക്കി നിൽക്കേണ്ടി വരും. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ പുതിയ കേബിൾ. ഫ്രണ്ടിൽ നിങ്ങൾക്ക് വെട്ടം വേണ്ടേ?
ഇട്ടേക്കുന്നത്
അപ്പോൾ ദേ നിങ്ങളെല്ലാം ശ്രദ്ധിച്ചോ, നിങ്ങളെപ്പോലെ ഞാനും പുതിയ ആളാണ്. നമ്മുടെ കേബിൾ മാറുമ്പോൾ ദേ ഫ്രണ്ടിൽ തന്നെ ഈ കാണുന്ന കവിളില്ലേ കണ്ടോ, അവിടെ നിന്നാണ് ഇതിൻ്റെ കേബിളിൻ്റെ ഉത്ഭവം കേട്ടോ. അതിലാദ്യം അഴിക്കണം. ഇതിനകത്തപ്പോൾ അത്യാവശ്യം ഗ്രീസും കാര്യങ്ങളൊക്കെ തേച്ച് വെച്ചേക്കുവാണ്. ഇതൊക്കെ നമ്മുടെ ആദ്യത്തെ കാഴ്ചയാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെയും കാണിക്കുന്നത്. അപ്പം പഴയ ആളുകൾ വണ്ടിയും കൊണ്ട് നടക്കുന്നവരൊക്കെ പറഞ്ഞാൽ ഇവൻ ഇതൊക്കെ എന്നാ കാണിക്കാൻ, ഇതൊക്കെ ഞങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, പുതിയ കാര്യമൊന്നും അല്ലെന്നൊക്കെ വിചാരിക്കാം. അപ്പം പുത്തൻ വണ്ടിയൊക്കെ എടുത്ത് ഒന്നും അറിയാത്ത നമ്മുടെ സബ്സ്ക്രൈബർ ചേട്ടന്മാർക്കും അനിയന്മാർക്കും വേണ്ടിയാണ് ഇതൊക്കെ കാണിച്ചു തരുന്നത്, പുതിയ പുതിയ അറിവുകൾ. ഇതാണ്ടേ കണ്ടോ, അതാണ് കണ്ടോ, ഇവിടാണ് അതിൻ്റെ സിസ്റ്റം. ഇതിൻ്റെ ഔട്ടർ താഴെ വന്നു. ഓ താഴെ വന്നു ഗൈസ്, താഴെ വന്നു.
നമ്മൾ നേരത്തെ അഴിച്ചിട്ടല്ലേ ഇത്.
ആ ആ ആ ഒടുവല്ലോ ഉണ്ടോ? അതായിട്ട് നമ്മൾ ഇതിലേ വരുന്നുണ്ട് ഈ കേബിളാണ്. ഇതിലേ
എന്നാ പറ്റി?
എൻ്റെ മീറ്റർ കേബിൾ പൊട്ടിപ്പോയി. മീറ്റർ കേബിൾ പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് എങ്ങും ഇല്ലാത്ത ഓട്ടോ. മീറ്റർ നോക്കി പറയാൻ പറ്റുമോ? ഞാൻ നൈസായിട്ട് കൊണ്ട് വണ്ടി അങ്ങോട്ടൊക്കെ ഇട്ടു. ആ വേണ്ട വെച്ച് ഞാൻ ഒരു സ്ഥലത്ത് പോയിട്ട് എനിക്ക് കൺഫ്യൂഷൻ. ഞാൻ എന്നറിയോ, ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് അവിടുന്ന് മാന്താനത്തേക്കുള്ള ഇത് വെച്ചിട്ട് ഏകദേശം കണക്ക് വെച്ചിട്ടാ കിലോമീറ്റർ പറഞ്ഞ പൈസ വെച്ച്.
ഞാൻ ഇടയ്ക്ക് എങ്ങനെയായിരുന്നു
ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടേ സ്റ്റാർട്ട് അടിക്കണം.
ആ എന്നാലും കുറവ് വരുമെന്നേ. ആ ആണല്ലേ?
സ്റ്റാർട്ട് അടിച്ചു കഴിഞ്ഞാലേ കറക്റ്റ് അറിയത്തുള്ളൂ. കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് അടിച്ചു കഴിഞ്ഞിട്ട് കിലോമീറ്റർ നോക്കണം.
ആ ആ ആ അതെ, പുതിയ പുതിയ അറിവ്, പുതിയ അറിവാണ് കേട്ടോ.
ഇല്ലെങ്കിൽ മണ്ടത്തരം പറ്റും.
എന്നാ പറയാ, ഞാൻ ഇവിടുന്ന് എറണാകുളം പോയി റെയിൽവേ സ്റ്റേഷൻ ഈ ഓട്ടോയും കൊണ്ട് ഞാൻ അവിടെ ചെന്ന് പോയി കിലോമീറ്റർ ഗൂഗിൾ മാപ്പ് നോക്കി അവരോട് പറഞ്ഞ് നേരത്തെ പൈസയൊക്കെ പറഞ്ഞ് തിരിച്ചു വന്ന കഴിഞ്ഞ കിലോമീറ്റർ റീഡിങ് നോക്കിയപ്പോൾ 10 കിലോമീറ്റർ വ്യത്യാസമാണ്.
ഞാൻ ഒരു ആലപ്പുഴ പോയപ്പോഴത്തേനെ കൂടുതലായില്ലേ?
ആ ആ
അവൻ പിന്നെ ഓട്ടം വിളിച്ചില്ല.
ആ അതാ സംഭവം. ഒന്നല്ലെങ്കിൽ വേറെ രീതിക്ക് പണി കിട്ടും.
നല്ല രസമായിരുന്നു വൈകിട്ടത്തെ ഓട്ടം കേട്ടോ. നല്ല രസമായിരുന്നു വൈകിട്ടത്തെ ഓട്ടം. എത്ര ആൾക്കാരുണ്ട് നല്ല.
വൈകിട്ടത്തെ ഓട്ടം.
നിങ്ങൾ രാത്രിയിലായിരുന്നു ഓട്ടം?
ഞാൻ വൈകിട്ട് വരും, 5 മണി 6 മണി.
6 മണി തൊട്ട് 11 മണി വരെ.
10 മണി വരെ. അത് 10 മണിക്ക് ബസ്സുണ്ട്, 9:45 10 മണി.
ആ ആ.
ഷാപ്പൊക്കെ ഉള്ള ഇഷ്ടം.
ഗൈസ്, അപ്പം അങ്ങനെ നമ്മൾ മീറ്റർ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കയറ്റിയൊക്കെ ഇട്ട് കേട്ടോ. ഇതിനകത്തൊരു കൈ കയറാൻ ഇച്ചിരി പാടാണ് ഗൈസ്. അയ്യോ, ടൈറ്റ് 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 സെറ്റലായി. ഓക്കെ അപ്പം ഗൈസ്, അപ്പോൾ ലാസ്റ്റ് സ്റ്റേജ് ഓഫ് വർക്കാണ് ഗൈസ് ഈ നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾക്ക് ഞാൻ നാളെ തന്നെ മാറ്റി വെച്ചാ, പിന്നെ ഓർത്ത് ഇനി നാളെ രാവിലെ ഇനി ഇവർ വരുമ്പോൾ 9:30 കഴിയും. പിന്നെ അതും വെച്ചോണ്ട് ഞാൻ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം ഗൈസ്, അപ്പം ദേ ആപ്പയുടെ പുത്തൻ വണ്ടിയുടെ മീറ്റർ കേബിൾ പോയിട്ട് നിങ്ങൾ കേബിൾ വാങ്ങാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ BS6 വണ്ടിയുടെ കേബിളും നിങ്ങൾ പ്രത്യേകം പറഞ്ഞ് നിങ്ങൾ വാങ്ങിക്കണം കേട്ടോ. അപ്പം ഗൈസ്, അപ്പം നമുക്കൊരു ചടങ്ങ് പണി കിട്ടിയേക്കാണ്. അതായത് നമ്മൾ വാങ്ങിച്ചത് ഞാൻ ജസ്റ്റ് ആപ്പയുടെ മീറ്റർ കേബിൾ തരാനേ പറഞ്ഞുള്ളൂ. അപ്പോൾ അതിന് BS6 എന്ന് പറയണമായിരുന്നു. അപ്പോൾ ഇട്ടായിട്ട് ലാസ്റ്റ് അവസാനം വന്നപ്പോഴത്തേന് അതിനകത്ത് ലെങ്ത് കൂടുതലാണതേ. ഇത് കണ്ടോ, അവസാനം വരുമ്പോഴത്തേന് നമുക്ക് ഇത്ര ലെങ്തോളം ബാലൻസ് വരും.
കാണും.
അപ്പോൾ ഇത് നമുക്ക് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോഴാണ് ഒരാൾ എന്നോട് ഇങ്ങനെ പറഞ്ഞത്. അപ്പം ഗൈസ്, അപ്പം ഇന്നത്തെ പരിപാടിയെല്ലാം വെറുതെ ആയി. അപ്പം ഗൈസ് വെറുതെ ആയി. അപ്പം നമ്മൾ ഇത്ര നേരം ഇട്ടത് മെനക്കെട്ടൊക്കെ വെറുതെ ആയി കേട്ടോ.
അങ്ങോട്ടാ ഇള്ളുന്നേ.
അപ്പോൾ ഏതായാലും ഇനി നിങ്ങളെല്ലാവരും പുത്തൻ വണ്ടി എടുത്തവരെല്ലാം പ്രത്യേകം ഓർക്കുക. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഏതായാലും ഒരു ഇൻഫർമേഷൻ തരാൻ പറ്റിയല്ലോ, കരച്ചിൽ വരും. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇവിടെ തീരുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പണി കിട്ടിപ്പോയി ഗൈസ്, പണി കിട്ടി.